കുരുന്നുകളെ അറിവിന്റെ നിറവിലേക്ക് കൈപിടിച്ചെഴുതിച്ച് ആചാര്യന്മാർ. മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും പതിനായിരക്കണക്ക് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു.
വിജയദശമി ദിനത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. അക്ഷരത്തെ ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ് മലയാളികൾ. അജ്ഞതയെന്ന അന്ധകാരത്തിൽ നിന്ന് അറിവിന്റെ വെളിച്ചത്തിലേക്ക് ആചാര്യന്മാർ കുരുന്നുകളെ നയിച്ചു. മലയാള ഭാഷാ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ പിറന്ന മലപ്പുറം തിരൂരിലെ തുഞ്ചൻ പറമ്പിൽ നൂറുകണക്കിന് കുരുന്നുകളാണ് ഹരിശ്രീ കുറിക്കാനെത്തിയത്. സാംസ്കാരിക നായകരും പാരമ്പര്യ എഴുത്താശാന്മാരും കുട്ടികൾക്ക് ഹരിശ്രീ കുറിച്ചു. എഴുത്തുകാരായ പി കെ ഗോപി, മണമ്പൂർ രാജൻ ബാബു, ആലങ്ങോട് ലീലാകൃഷ്ണൻ തുടങ്ങിയവർ കുട്ടികൾക്ക് അക്ഷരങ്ങൾ പകർന്നു നൽകി. മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരടക്കം എഴുത്തിനിരുത്തൽ ചടങ്ങിനെത്തിയിരുന്നു. വയനാട്ടിൽ വിവിധ ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. പുൽപ്പള്ളി ശ്രീ സീതാദേവി ക്ഷേത്രത്തിൽ നടന്ന വിദ്യാരംഭത്തിന് മേഖലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് കുരുന്നുകളാണ് എത്തിയത്. കണ്ണൂരിൽ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലും നിരവധി കുരുന്നുകളാണ് വിജയദശമി ദിനത്തിൽ ഹരിശ്രീ കുറിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം അനഘാഹർഷൻ, KOZHIKODE.